വെടിനിർത്തൽ ചർച്ചകൾ ഊർജിതമാകുന്നതിനിടെ gaza സിറ്റിയിലെ പ്രധാന ഹമാസ് കമാൻഡ് സെന്റർ ഇസ്രയേൽ കണ്ടെത്തി. gaza മുനമ്പിലുടനീളം ആയുധങ്ങളും തീവ്രവാദികളെയും സപ്ലൈ ചെയ്യാൻ hamas ഉപയോഗിക്കുന്ന ഒരു വലിയ ഭൂഗർഭ ശൃംഖലയുടെ കേന്ദ്രമാണിപ്പോൾ കണ്ടെത്തിയത് എന്ന് സൈന്യം അറിയിച്ചു. തുരങ്കങ്ങൾ നശിപ്പിക്കുകയാണ് ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് ഇസ്രയേൽ പറഞ്ഞു. ഹമാസിന്റെ ഉന്നത നേതാക്കൾ ഉപയോഗിച്ചിരുന്ന ഓഫീസുകളും തുരങ്കങ്ങളും എലിവേറ്ററുകളും തങ്ങൾക്ക് കണ്ടെത്തിയതായി സൈനിക കമാൻഡർ അറിയിച്ചു. ഭൂഗർഭ ഓഫീസുകളുടെ വീഡിയോകൾ സൈന്യം പുറത്തുവിടുകയും ഹമാസിന്റെ സൈനിക കമാൻഡർ മുഹമ്മദ് ഡീഫിന്റെ വീൽ ചെയർ കണ്ടെത്തിയതായി അവകാശപ്പെടുകയും ചെയ്തു. സൈന്യം ഒരു വലിയ ഭൂഗർഭ സമുച്ചയം കണ്ടെത്തിയതായാണ് സൈന്യത്തിന്റെ മുഖ്യ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞത്. അടിയന്തര സമയങ്ങളിലും ഒക്ടോബർ ഏഴിലെ യുദ്ധത്തിന്റെ തുടക്കത്തിലും ഈ തുരങ്കത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ hamas പതിവായി ഉപയോഗിച്ചിരുന്നു. തുരങ്കങ്ങൾ gaza യിലും പ്രധാന ആശുപത്രികളിലേക്കും വ്യാപിച്ചതായി അദ്ദേഹം പറഞ്ഞു. gaza സിറ്റി ഉൾപ്പെടെയുള്ള വടക്കൻ gaza യിൽ ആഴ്ചകളായി hamas പോരാളികളുമായി പോരാടുന്ന ഇസ്രയേൽ അതിന്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയാണെന്നും റിയർ അഡ്മിറൽ ഹഗാരി സൂചിപ്പിച്ചു. അവസാനമായി ശേഷിക്കുന്ന ഹമാസിന്റെ ശക്തികേന്ദ്രമായ തുഫയിലെ gaza സിറ്റിയിലേക്ക് സൈന്യം നീങ്ങിയതായി അദ്ദേഹം പറഞ്ഞു. ഹമാസിന്റെ നേതാക്കൾ ഒളിച്ചിരിക്കുന്നതായി പറയുന്ന തെക്കൻ gaza യിലാണിപ്പോൾ ഇസ്രയേൽ സൈനിക പ്രചാരണം പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഞങ്ങൾ യുദ്ധം അവസാനം വരെ തുടരും, ഹമാസിനെ നശിപ്പിക്കുന്നതുവരെ, വിജയം വരെ ഇത് തുടരും, ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu വീഡിയോ പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രയേൽ തടവിലാക്കിയ പലസ്തീനികൾക്ക് പകരം ഹമാസുമായുള്ള താൽക്കാലിക വെടിനിർത്തലും ഹമാസിന്റെ പുതിയ കരാറും ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾക്കായി ഹമാസിന്റെ ഉന്നത നേതാവ് ഈജിപ്തിലെത്തിയപ്പോഴാണ് പുതിയ സെന്റർ കണ്ടുപിടിച്ചതായുള്ള പ്രഖ്യാപനവും വന്നത്. ഒക്ടോബറിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ബന്ദികളാക്കുകയും ചെയ്ത ഹമാസിന്റെ രക്തരൂക്ഷിതമായ അതിർത്തി കടന്നുള്ള ആക്രമണത്തിന് മറുപടിയായി ആരംഭിച്ച യുദ്ധം മുന്നോട്ടു പോകുമെന്ന് തന്നെ ഇസ്രയേൽ നേതാക്കൾ ഉറപ്പിച്ചു പറയുന്നു. ഈ ആക്രമണം വടക്കൻ gaza യുടെ ഭൂരിഭാഗവും തകർത്തു. ഏകദേശം ഇരുപതിനായിരം പലസ്തീനികളെ കൊന്നൊടുക്കി. ഏകദേശം ഒന്നേ ദശാംശം ഒൻപത് ദശലക്ഷം ആളുകളെ എൺപത്തിയഞ്ച് ശതമാനം ആളുകൾക്ക് താമസ സൗകര്യം നഷ്ടമായി. വ്യാപകമായ നാശവും കനത്ത സിവിലിയൻ മരണസംഖ്യയും ഉണ്ടായതോടെ വെടിനിർത്തലിനുള്ള ആവശ്യവും അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് gaza യിലെ സിവിലിയന്മാരെ സംരക്ഷിക്കാൻ കൂടുതൽ ശ്രമങ്ങൾ നടത്തണമെന്ന് ആവശ്യപ്പെടുന്നതിനൊപ്പം തന്നെ പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശത്തെയും പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ബുധനാഴ്ച ഇസ്രയേലിനോട് ആക്രമണം കുറയ്ക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെ ഖാൻ യൂണിസിൽ നിന്നും ആളുകളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കാൻ ഉത്തരവിട്ട ഇസ്രയേൽ ഖാൻ യൂണിസ് നഗരത്തിന്റെ മധ്യ തെക്കൻ ഭാഗങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കാനാണ് നീക്കം. ഈ മേഖലയുടെ ഇരുപത് ശതമാനം പ്രദേശത്ത് നിന്നാണ് ആളുകളെ ഒഴിപ്പിക്കുക. വടക്കൻ gaza യിലെ ഇസ്രയേൽ ആക്രമണങ്ങളെ തുടർന്ന് വീടുപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്ന ഒന്നേ ദശാംശം നാല് ഒന്ന് ലക്ഷം പേർ പ്രദേശത്ത് താമസിക്കുന്നുമുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണത്തിന് മുമ്പ് ഏകദേശം ഒന്നേ ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം പേരാണ് പ്രദേശത്ത് താമസിച്ചിരുന്നത്. ബുധനാഴ്ചയാണ് ആളുകളെ ഒഴിപ്പിക്കണമെന്ന ഉത്തരവ് ഇസ്രയേൽ പുറപ്പെടുവിപ്പിച്ചത്. gaza യിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന യു എൻ ഓഫീസാണ് ഇസ്രയേലിന്റെ ഉത്തരവ് സംബന്ധിച്ച അറിയിപ്പ് നൽകിയത്. ആളുകളെ ഒഴിപ്പിക്കുകയാണെങ്കിൽ അത് പലസ്തീനിലെ തെക്കൻ നഗരങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നും യു എൻ ഏജൻസി മുന്നറിയിപ്പ് നൽകുന്നു. gaza യിലെ ഇസ്രയേൽ അധിനിവേശത്തെ തുടർന്ന് പലസ്തീനികൾ കൂട്ടത്തോടെ തെക്കൻ നഗരങ്ങളിലേക്ക് കുടിയേറിയിരുന്നു. എന്തിനാണ് ഇസ്രയേൽ ആളുകളെ ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടത് എന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ലെന്നും യു എൻ ഏജൻസി അറിയിച്ചു. News desk Keralakaumudi.